biggboss season സിക്സിൽ ഒരു ഞെട്ടിക്കുന്ന ഒരു വീഡിയോ വന്നിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിനെ വീണ്ടും കൺഫെഷൻ റൂമിലേക്ക് biggboss വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്തവണ ജാസ്മിന് വളരെയധികം ടയേർഡാണ്, മെന്റലി ടോട്ടലി ടയേർഡാണ്. അപ്പോൾ അത് കാരണം ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൺഫെഷൻ റൂമിലേക്ക് നമ്മുടെ അപ്സര വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ റസ്മിനും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജാസ്മിൻ അവിടെ വളരെ വിഷമത്തോടെ ഇരിക്കുന്ന സമയത്ത് ജിൻഡോ ചേട്ടനും ജഗതി ജയദീപും എല്ലാവരും കൂടെ ഇവിടെ കാര്യമായിട്ടുള്ള തമാശ പറച്ചിലും കാര്യങ്ങളിലൊക്കെ തന്നെയാണ്. പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ സിബിൻ പോയിട്ട് നമ്മുടെ ഗബ്രിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. എന്തായാലും അതിനുശേഷം നമ്മുടെ റസ്മിനൊക്കെ വന്നിട്ടുണ്ട് കൺഫെഷൻ റൂമിലേക്ക്. ഒട്ടും ജാസ്മിൻ ഇത്രയധികം ജാസ്മിൻ മെന്റലി ഡൗൺ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജാസ്മിന് വൊമിറ്റിങ്ങോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജാസ്മിൻ എടുത്ത വായിക്ക് പറയുന്നുണ്ട്, എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ, എനിക്ക് ഇവിടെ നിന്ന് പോകണം, ഇത് മാത്രമേ ജാസ്മിൻ പറയുന്നുള്ളൂ. അപ്പൊ എന്തായാലും പുറത്ത് നമ്മുടെ ഗബ്രി വളരെയധികം വിഷമത്തോടെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. എന്തായാലും അപ്സര ഈ സമയത്ത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് കൺഫെഷൻ റൂമിലേക്ക്. അപ്സരയ്ക്കും സങ്കടം വരുന്നുണ്ട്, ഈ അവസ്ഥ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് ആ മൈക്കിട്ട് സംസാരിക്കുന്ന പറഞ്ഞ് ജിൻഡോ പരിഹസിച്ചതൊക്കെ ജാസ്മിന് വളരെയധികം വിഷമം വന്നിട്ടുണ്ട്, അതുകൊണ്ടാവണം എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും വളരെയധികം ഡൗൺ ആയിട്ടാണ് ഇപ്പോൾ ജാസ്മിനെ കാണുന്നത്. അപ്പൊ ഇതോടുകൂടെ ആ വീഡിയോ അവസാനിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് നാളത്തെ അപ്ഡേറ്റിൽ കാണാം.